ലക്ഷ്മിക്ക് ഇത് കിട്ടിയേ മതിയാവും.
ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റായ ലക്ഷ്മി ഹരികൃഷ്ണൻ ഒക്കെ വേദലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഇപ്പോൾ അവിടെ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാനായിട്ട് എന്റെ ഫാമിലി, അതായത് എന്റെ കുട്ടിയും എന്റെ മദർ ഇൻ ലോയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ റൈസ് ആയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ. ഞാനും എന്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എന്റെ കുട്ടി അവിടെ എത്തിയത് എന്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എന്റെ അറിവോടെയും കൂടി തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പും ഉള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരിക്കലും കണക്കിലെടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ലക്ഷ്മിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവട്ടെ. അവിടെ ലക്ഷ്മിക്ക് കിട്ടേണ്ട സപ്പോർട്ടുകളും സൗകര്യങ്ങളും കിട്ടട്ടെ. കുട്ടീനെ കാണാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് അവിടെ കുട്ടീനെ പെർമിറ്റ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു തരത്തിലുമുള്ള എതിർപ്പുകളൊന്നുമില്ല. എല്ലാം എന്റെ അറിവോടുകൂടി തന്നെയാണ്. ഞാനിപ്പോൾ UK-യിലായതുകൊണ്ടാണ് എനിക്ക് അവിടെ എത്താൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മദർ ലോയും കുട്ടിയും മാത്രമായി അവിടെ എത്തിയിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു ത്വരയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റന്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തന്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെന്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിന്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിന്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എന്റെ കുട്ടീനെ അവന്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എന്റെ മകനും എന്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവര് സ്റ്റുഡിയോയിൽ എത്തുകയും എന്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്ന, ഞാൻ അതിന്റെ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം, നിങ്ങളത് കണ്ടു നോക്ക്.
ഇന്നലെ കൈസിന്റെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അത് കണ്ടപ്പോഴാണ് എനിക്ക് സംസാരിക്കണം തോന്നിയത്. അപ്പോൾ അതിൽ ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് ലക്ഷ്മിയുടെ അമ്മ പോയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലോട്ട്. ഓക്കെ, അപ്പോൾ മറ്റുള്ള വീട്ടുകാരൊക്കെ വന്നത് ഒന്ന് രണ്ട് പേര്, ഒന്ന് രണ്ട്, അതായത് അമ്മ, അച്ഛൻ അല്ലെങ്കിൽ അമ്മ, പെങ്ങൾ അല്ലെങ്കിൽ മകൻ എന്നുള്ള രീതിയിലാണ് വന്നത്. ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് ലക്ഷ്മിയുടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തുകൊണ്ട് ലക്ഷ്മിയുടെ അമ്മ മാത്രം വന്നു, കൂടെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു കാര്യം, ഒരു ചോദ്യം. ഓക്കെ, അപ്പോൾ ആ വീഡിയോ കൈസ് ചെയ്ത വീഡിയോയിൽ ഈ പറഞ്ഞ ലക്ഷ്മിയുടെ ഹസ്ബൻഡ്, UK-യിലുള്ള ഹസ്ബൻഡ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പം ഞാൻ ആ ലൈവും കണ്ടു, ഈ പറഞ്ഞ ആളുടെ ലൈവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ, ഏതോ കുറച്ച് യൂട്യൂബേഴ്സ്, ഏത് യൂട്യൂബറാണെന്നൊന്നും പറയുന്നില്ല കേട്ടോ, ഏതോ യൂട്യൂബർ ഈ പറഞ്ഞ ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും തമ്മിൽ ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡിവോഴ്സ് ആകും എന്നുള്ള രീതിയിലുള്ള കുറേ വീഡിയോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പോകുന്ന ഏതൊരു കണ്ടസ്റ്റൻറ്റും ഫേസ് ചെയ്യുന്നൊരു വിഷയമുണ്ട്. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇവരങ്ങ് ഉണ്ടാക്കിയെടുക്കും. ഈ യൂട്യൂബേഴ്സിനൊരു അസുഖമുണ്ട് കേട്ടോ, എല്ലാവരും അല്ല, ചില ആൾക്കാർ. അവർക്കുള്ള പണി എന്താ അറിയോ, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയെടുക്കുക. ബിഗ് ബോസ് പോകുന്ന ആൾക്കാരെ കുറിച്ച് കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം ഇവർക്ക് റീച്ച് കിട്ടണമല്ലോ, ആ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അതായത് പട്ടിയെ പിടിച്ച് ആനയാക്കുന്നതും അതുപോലെ തന്നെ ആനയെ പിടിച്ച് പോത്താക്കണയും പരിപാടി, നമുക്കങ്ങനെ പറയാം. പല രീതിയിൽ ഇവരെന്ത് ചെയ്യുക, അതങ്ങോട്ട് മാറ്റിയെടുക്കുക, ഒരാളെക്കുറിച്ച് ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കുക, പല ട്രോളുകൾ ഇറക്കുക. ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ബിഗ് ബോസ് സീസണിൽ പോകുന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും നേരിടുന്നൊരു വിഷയമാണ്. എസ്പെഷ്യലി ഏതെങ്കിലും കോൺട്രവേഴ്സി ടോക്സ് നടത്തുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിൽ നിൽക്കുന്ന, അത് നല്ല ആക്റ്റീവായി നിൽക്കുന്ന ആൾക്കാരോ, ഇവരൊക്കെ ഫേസ് ചെയ്യുന്നൊരു വിഷയമാണ് ബിഗ് ബോസ് പോകുന്ന ആൾക്കാർ ഈ പ്രശ്നം. അപ്പോൾ ഇവിടെയുള്ള വിഷയം എന്താ പറയുക, ലക്ഷ്മിയെക്കുറിച്ച് പറയുന്ന കാര്യം, ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും കൂടെ ഡിവോഴ്സ് സ്റ്റേജിലാണ്, ഇവരിപ്പോൾ ഉടനെ വൈകാതെ പിരിയും എന്നുള്ള സംഭവം കേട്ടോ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ അതിൽ ഇയാൾ പറയുന്ന കാര്യം, ഞങ്ങൾ ഡിവോഴ്സൊന്നും ആയിട്ടില്ല, ആൾക്കാരെന്തോ പറഞ്ഞുണ്ടാക്കുകയാണ് യൂട്യൂബേഴ്സ്. അതുപോലെ തന്നെ അയാൾ സങ്കടമുള്ളൊരു കാര്യം പറഞ്ഞ് ഈ ബിഗ് ബോസിലോട്ട് അമ്മ പോവുകയാണ്. ആര്? അമ്മായിമ്മ, ഈ പറഞ്ഞ ലക്ഷ്മിയുടെ അമ്മ ടീച്ചർ. ഇവർ പോകുന്ന കൂട്ടത്തിൽ മോനുണ്ട്. ഈ മോനും കൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഈ കുട്ടി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം ഈ മോന് ഒരുങ്ങി നിൽക്കുന്ന ഈ വീഡിയോ പോലും ഇയാൾ ലൈവിൽ കാണിച്ചിട്ടുണ്ട്. ആ മോന് സുന്ദരക്കുട്ടപ്പനായി കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഒരുങ്ങി നിന്ന മോനെ അവിടെ വരെ പോയിട്ട് അവർ ഉള്ളിൽ കയറ്റിയില്ല എന്നുള്ള സങ്കടമാണ് ഇയാൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തത് വളരെ മോശമായി പോയി. കാരണം അതിന് പറയുന്നൊരു കാരണം, ഏതോ ഒരു മഹാനായ വ്യക്തി പറഞ്ഞത്ര ഇവർ ഡിവോഴ്സ് സ്റ്റേജിലാണ്, അപ്പോൾ അതുകൊണ്ട് മോനെ കാണിക്കണ്ട, അത് പ്രശ്നമാകും എന്ന് പറഞ്ഞത് കൊണ്ടാണ് മോനെ കാണിക്കാത്തത് എന്നാണ് ഈ പറഞ്ഞ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്നത് ലൈവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയാൻ കുറേ കാര്യമുണ്ട് ഗൈസ്.
നമുക്ക് അറിഞ്ഞൂടാ ഈ ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഇവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉള്ള കാര്യം. ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വന്ന് പറയുന്നു എന്ത്, ഞാൻ ഡിവോഴ്സ് ആയിട്ടില്ല എന്ന് പറയുന്നു. നമുക്ക് അറിഞ്ഞൂടാ സത്യത്തിൽ എന്താണെന്നുള്ളത്. പിന്നെ പുറത്ത് ഏതോ യൂട്യൂബർ എന്തോ ഒരു വീഡിയോ ഇട്ടു എന്നും പറയുന്നു. അത് നമുക്ക് അറിഞ്ഞൂടാ ഉള്ളതാണോ ഇല്ലാത്തതാണോ ഉള്ള കാര്യം. അപ്പോൾ ഇതിലൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല. ലക്ഷ്മി, അതായത് പറഞ്ഞ ലക്ഷ്മിയുടെ ഫാമിലിയിൽ നിന്നില്ല, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്ന കാര്യമില്ലേ, അത് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വേറെ യൂട്യൂബർ എന്തോ ഇട്ടു എന്നും പറയുന്നു. ഇതൊന്നും ഒരു തെളിവില്ലാത്ത കാര്യങ്ങളാണ് എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമുക്കറിയാത്ത കാര്യം സംസാരിക്കേണ്ട. ഡിവോഴ്സ് ചിലപ്പോൾ അവർ ഡിവോഴ്സ് സ്റ്റേജിലാവാം, ചിലപ്പം ഡിവോഴ്സ് സ്റ്റേജ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇഷ്ടമില്ലാതെ എന്തെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി നിൽക്കുന്നവരാവാം, ചിലപ്പോൾ ഡിവോഴ്സ് സ്റ്റേജിലാവാം, ഒന്നും പറയാൻ പറ്റില്ല സത്യം എന്താണെന്നുള്ള കാര്യം. ചിലപ്പോൾ അല്ലാതിരിക്കാം. അപ്പോൾ കുട്ടീനെ എന്തുകൊണ്ട് കയറ്റിയില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ പറയണത്. കുട്ടീനെ എന്തുകൊണ്ട്? കാരണം ലക്ഷ്മിക്കും ഉണ്ടാവില്ലേ മോനെ കാണാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ മോനുണ്ടാവില്ലേ സ്വന്തം അമ്മയെ കാണാനുള്ള ആഗ്രഹം. അപ്പോൾ അത് ചെയ്ത് തെറ്റായിപ്പോയി എന്നാണ് ഈ പറഞ്ഞ ഇയാൾ പറയണ കാര്യം. അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സും പറയണ കാര്യം അത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എനിക്കിതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഗൈസ്. ചിലപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയാം, ഉള്ള കാര്യം പറയണമല്ലോ. ലക്ഷ്മിക്ക് ഇത് കിട്ടണം, ലക്ഷ്മിക്ക് ഇത് കിട്ടിയേ മതിയാവും. കാരണം ഇത് അർഹിക്കുന്ന കാര്യമാണ്. എന്താ കാര്യം? ആദില നൂറ ഈ രണ്ട് വ്യക്തികളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞവളാ അല്ലേ? എന്തിനു പറഞ്ഞു? മനുഷ്യരായ രണ്ടാൾക്കാരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല, അവരെ ജെൻഡറോ സെക്ഷുവാലിറ്റിയോ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ പറയാൻ പാടുണ്ടോ അവൾ? ഇത് പറഞ്ഞ നമ്മൾ വീട് പണ്ട് ചെയ്തതാണ്, പക്ഷെ ഞാൻ പറയാൻ പാടുണ്ടോ അവൾ? ഒരിക്കലും പറയാൻ പാടില്ല. എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് ചെയ്തത് കറക്റ്റാണ്. ബിഗ് ബോസ് ഇത് തന്നെ ചെയ്യണം. അവളെ കാണിക്കരുത്, അവളെ കാണിക്കാൻ പാടില്ല. അവളത് കാണാൻ അർഹതയില്ലാത്തവളാണ്. കാരണം അവളൊരു കാര്യം കൂടെ പറഞ്ഞു. എന്തിൽ മോഹൻലാൽ വന്നപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കൊരു മകനുണ്ട്, വളർന്നു വരുന്ന മകൻ, അവരിവരെ കണ്ട് പഠിക്കുമെന്ന്. അതാണ്, വേറൊന്നുമല്ല. ആ മോൻ ആ ഷോയിൽ പോയി കഴിഞ്ഞാൽ ഈ ആദിലും നൂറില്ലേ അവിടെ, അവരെ കാണൂലേ, കണ്ട് പഠിക്കൂലേ, അവരെ ആയിട്ട് ഇടപഴകൂലേ? വേണ്ട, അവനെ ഇടപഴകണ്ട, അവൻ കയറണ്ട, പ്രശ്നം തീർന്നില്ലേ, അത്രേ ഉള്ളൂ. അപ്പം ലക്ഷ്മിയുടെ ഹസ്ബൻഡ് അവിടെ കടന്ന് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവർ ഉദ്ദേശിച്ച കാര്യം അത്രേ ഉള്ളൂ. എനിക്ക് മനസ്സിലായ കാര്യം അതാ. ഈ പറഞ്ഞ ലക്ഷ്മി ബിഗ് ബോസ് പോയിട്ട് ഒരുപാട് ഓവർ ഷോ കാണിക്കുന്നുണ്ട്. ഇവൾ ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഇവളെ ഫേസ്ബുക്കിൽ പണ്ട് പോസ്റ്റ് ഇട്ട ആളാണ്. അവൾ ഇപ്പം കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി കിടന്ന് കളിക്കുക അതിൻ്റെ അകത്ത്. കാരണം ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ LGBT ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം, വലിയൊരു വിഭാഗമുണ്ട്. സോറി, സപ്പോർട്ട് ചെയ്യാത്ത വലിയൊരു വിഭാഗമുണ്ട്. ഒരു 50% ആൾക്കാർ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരാണ്. 50 എന്നല്ല, നമുക്ക് അതിലേറെ എടുക്കാം, ഒരു 70%, 80% എടുക്കാം. അത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ സപ്പോർട്ട് വോട്ട് മൊത്തം കിട്ടാനുള്ള നാടകം അവൾ അതിൽ കളിച്ചുകൊണ്ടിരിക്കണത്. അപ്പം അതിനെ സംസാരിക്കുന്ന ഒരുത്തിക്ക് ഇത് തന്നെ കിട്ടണമെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ കിട്ടിയത് കണക്കായിപ്പോയി. അതായത് ബിഗ് ബോസ് ചെയ്തത് 100% ശരിയാണെന്ന് ഞാൻ പറയുന്നു. അവളത് അർഹിക്കുന്നു. ലക്ഷ്മി അത് അർഹിക്കുന്നുണ്ട്. ലക്ഷ്മി അത് 100% അർഹിക്കുന്ന ആളാണ്. കാരണം മനുഷ്യൻ എന്ന രീതിയിൽ ഒരു പരിഗണന അവൾ കൊടുത്തിട്ടില്ല.
മനുഷ്യന്മാരാണ്, അത് ആദ്യം ചിന്തിക്കുക. ഇവർക്ക് മാറരോഗമില്ല, ഇവരൊരു കുറ്റകൃത്യം ചെയ്ത ആൾക്കാരല്ല, ഇവരാരെയും കൊന്നിട്ടില്ല, മനുഷ്യരാണ്. അവരെന്തുകൊണ്ട് വീട്ടിൽ കയറ്റിക്കൂടാ? എന്തുകൊണ്ട് അകറ്റി നിർത്തേണ്ട ആവശ്യം, ഡിസ്ക്രിമിനേറ്റ് ചെയ്യേണ്ട ആവശ്യം? അത് എൻ്റെ മോൻ കണ്ട് പഠിക്കൂന്ന് അവൾ പറഞ്ഞൊരു കാര്യം അത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അകത്ത് കയറ്റാഞ്ഞത്. ആദിലിനൂടെയുള്ള സ്പേസിൽ അവളെ മകൻ വരണ്ട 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 എന്ന് അവർ തീരുമാനിച്ചു. വേറെ ഒന്നും ഇതിന് പറയാനില്ല. അതുകൊണ്ട് ബിഗ് ബോസ് ചെയ്ത കാര്യത്തോട് ഷൈൻ റഹ്മാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. കറക്റ്റാണ് ബിഗ് ബോസ് ചെയ്തത്. പക്ഷെ ആ ചെക്കൻ്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. കാരണം ഈ പയ്യന് ഇതൊന്നും അറിഞ്ഞൂടാ, സ്വന്തം അമ്മ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും മകൻ അറിഞ്ഞൂടാ. ഗെയിമാണെങ്കിൽ ഗെയിം, ഇപ്പോൾ അത് പറയല ആൾക്കാർ ഗെയിമാണ്. പുറത്തിറങ്ങി വന്നാൽ പറയാം ഇത് ഗെയിമായിരുന്നു പറയാം. എന്ത് ഗെയിമാണെങ്കിലും ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ എന്നെ വീട്ടിൽ കയറ്റൂല, എന്നെ അവിടെ കയറ്റൂല, ഇവിടെ കയറ്റൂല എന്ന് ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നത് ഭയങ്കര വിഷമമുള്ള സാധനം കേട്ടോ. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ അതൊക്കെ. വേറെ എന്ത് നമുക്ക് പറയാം, വേറെ എന്തും നമുക്ക് കച്ചറ ഉണ്ടാക്കാം, എന്തും പറയാം അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഒരാളോട് ഈ മാതിരി വർത്താനം ഉണ്ടല്ലോ, അന്നെ അവിടെ കയറ്റൂല ഇവിടെ കയറ്റൂല, അവിടെ കയറാൻ പാടില്ല ഇവിടെ കയറാൻ പാടില്ല പറയണത്, അത് ആ രീതിയിൽ അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. അത് ഗെയിമായിട്ടൊന്നും കൂട്ടാൻ പറ്റുന്ന കാര്യമല്ല. മനുഷ്യരെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം, എല്ലാ മനുഷ്യരും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ പിന്നെ മനുഷ്യരെന്ന് പറയാൻ ഒരു രീതിയിലും അർഹതയില്ലാത്ത ആൾക്കാരാണ്. നിങ്ങൾ മനുഷ്യരാണെങ്കിൽ, നമ്മൾ മനുഷ്യരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും അക്സെപ്റ്റ് ചെയ്യണം ആദ്യം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരെന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പേര് വെട്ടിക്കളഞ്ഞ് വേറെ എന്തെങ്കിലും പേര് വെക്കുക. അല്ലെങ്കിലും ലക്ഷ്മി ഇപ്പോൾ എന്ത് കളിയാണ് ബിഗ് ബോസിൽ കളിക്കണത്? ഞാൻ ഒന്നോ രണ്ടോ തവണ ആദിലും നൂറിനും എന്തൊക്കെയോ പറയുന്നത് കേട്ടു അന്ന്. പിന്നെ എന്തൊക്കെയോ അവിടെയും ഇവിടെയും ചെറിയ ചെറിയ കാര്യങ്ങൾ. അവൾ ഒട്ടും ആക്റ്റീവ് അല്ലാതെയാണ് ഇപ്പോൾ അതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും സംസാരിക്കണില്ല. ആൾക്കാർ എന്തൊക്കെയോ പറഞ്ഞ് ഭയങ്കര ബോൾഡ് ലേഡിയാണ്, ഭയങ്കര ഇതാണ് അതാണ്, മാങ്ങയാണ് തേങ്ങയാണ് ചക്കയാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങോട്ട് എന്തൊക്കെയോ കണ്ട് ഇറക്കി വിട്ടിനി. കുറേ ആൾക്കാരുടെ വീഡിയോ ഞാൻ കണ്ടു, വോട്ട് ചെയ്യണ ലക്ഷ്മിക്ക് വോട്ട് ചെയ്യടാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഫോണൊക്കെ എടുത്ത്, കാരണം അന്ന് അത് ഇറങ്ങിയ സമയത്ത് ആദില നൂറിൻ്റെ അവരെ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞ് റിയാസൊക്കെ വന്ന് സീനാക്കിയ സമയത്ത് ലക്ഷ്മിക്ക് വോട്ട് ചെയ്യ് വോട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു. അവൾ എന്തായാലും കളിക്കണേ? ഒന്നുമില്ല, ചളിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ LGBT ആൾക്കാരെ അഗെയിൻസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം അവിടെ നിൽക്കുന്നു, കളിക്കുന്നു. ഈ പറഞ്ഞ ആദില നൂറ അവരെ അവിടുന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് അവൾ. അവരെ ഒട്ടും കളിക്കുന്നില്ല, അതില്ല, മറ്റോ മറിച്ച്. അവളിപ്പോൾ എന്ത് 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 കളിയായാലും കളിക്കും. പക്കാ ഫ്രോഡ്, പക്കാ എന്താ പറയുക, കള്ളത്തരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉടായ്പ കളിയെന്ന് പറയല്ലോ, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ കളിയാണ് ഈ ലക്ഷ്മി ഇതിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മിയുടെ അമ്മ വന്നു, അമ്മ വന്നിട്ടും <laughs> വിത്ത് ഗുണം 10 ഗുണം എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞ ഡയലോഗാ എന്ത്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീട്ടിലോട്ട് വരാം, അതിലാ നൂറ സിറ്റൗട്ടിൽ വന്നിരുന്നാൽ മതി. എത്താ വർത്താനം, സിറ്റൗട്ടിൽ വന്നിരിക്കാൻ ഒരു മാതിരി ഉളുപ്പില്ലാത്ത സംസാരമല്ലേ അവർ പറഞ്ഞത് അല്ലേ? സിറ്റൗട്ടിൽ വന്നിരിക്കാൻ, വീട്ടിൽ കയറ്റാൻ പറ്റില്ല, സിറ്റൗട്ടിൽ ഇരിക്കാൻ വേണ്ടി ആദ്യം നൂറി അവിടെ വരെ പോകണോ, അമ്പലപ്പുഴ വരെ പോകണോ? ഒരുമാതിരി മറ്റൊരു സംസാരം ആ അമ്മച്ചി സംസാരിച്ചിട്ട് പോയത്. ഇതൊക്കെ എന്തോ അക്സെപ്റ്റൻസ് ടീച്ചറാണത്രേ. അത് നമ്മൾ കൂടുതൽ സംസാരിക്കണില്ല, നമ്മളതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് പിന്നെ ആ വിഷയം നമ്മളത് ഒഴിവാക്കുകയാണ്. ഇവിടെ ഈ കാര്യം പറയുകയാണ്, ബിഗ് ബോസ് ചെയ്ത കാര്യം എനിക്ക് സന്തോഷമായി. പക്ഷെ സങ്കടം എന്താ വെച്ചാൽ ആ ഒന്നും അറിയാത്ത പയ്യന് അത് വിഷമമായിട്ടുണ്ടാവും. കാരണം അമ്മയെ കാണാനുള്ള പ്രതീക്ഷ, നല്ല പറഞ്ഞ കോട്ട് സൂട്ടൊക്കെ ഇട്ട് ഒരുങ്ങി അതൊരു സങ്കടം എനിക്ക് തോന്നിയിട്ട് കണ്ടപ്പോൾ. കാരണം ആ പയ്യനൊന്നും അറിഞ്ഞൂടാ, സ്വന്തം അമ്മയും അല്ലെങ്കിൽ അമ്മൂമ്മയൊക്കെ പറയുന്ന കാര്യങ്ങളൊന്നും ഈ ചെക്കൻ അറിഞ്ഞൂടാ. ഒരു പാവം ചെക്കൻ, ആ ചെറിയ പയ്യൻ്റെ കാര്യമാണ് പറയണത്. അതൊരു വിഷമം തോന്നി. കാരണം ചെറിയ കുട്ടികളെ നമുക്കറിയാലോ, അവർക്കൊരു ആഗ്രഹമായിരിക്കും സ്വന്തം അമ്മയെ കാണണം, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ. അത് കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം തോന്നി. അതുള്ള കാര്യം ഞാൻ പറയാലോ. പക്ഷേ ഇവക്കത് കിട്ടണമെന്നേ ഞാൻ പറയുള്ളൂ, ലക്ഷ്മിക്കത് കിട്ടണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലാണ് അവളതിൽ സംസാരിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. അവൾക്കത് കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല അമ്മച്ചിക്ക്, ഈ പറഞ്ഞ ലക്ഷ്മിയുടെ അമ്മയ്ക്ക്. എന്നിട്ടും അവിടെ പോയി പറഞ്ഞേക്കുക സിറ്റൗട്ടിൽ വരെ ഇരുത്തുള്ളൂ, ഇത്രയും ഉണ്ടായിട്ട്. ഇതൊക്കെ എന്ന് നന്നാവും? എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ നന്നാവും എന്നുള്ളത്. നന്നാവൂല, ഇനി നന്നാവൂല. ആ ചെറിയ കുട്ടിക്ക് പോലും വിഷം കുത്തി കൊടുക്കുക അവർ. ഇങ്ങനെയാണ് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യരുത്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഒഴിവാക്കണം, ഓലൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല, അവിടെ കയറ്റാൻ പാടില്ല, ഇവിടെ കയറ്റാൻ പാടില്ല, അവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തുപ്പണം എന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇവർ. ഇവരൊക്കെയാണ് നാളത്തെ ജനത. എന്തായാലും ബിഗ് ബോസിന് ബിഗ് സല്യൂട്ട് ചെയ്ത കാര്യത്തിനോട് ഭയങ്കര സന്തോഷം തോന്നി കേട്ടാ. ഞാൻ പൂർണ്ണ സപ്പോർട്ടാണ് ബിഗ് ബോസ് ഈ ചെയ്ത കാര്യത്തിനോട്. ചെറിയ സങ്കടം ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ചിട്ട് മാത്രം, അല്ലാതെ അതിൻ്റെ ഹസ്ബൻഡിൻ്റെതോ അമ്മച്ചിൻ്റെതോ ഒന്നുമല്ല. ഓക്കെ, പക്ഷേ ബിഗ് ബോസ് ചെയ്തതാണ് 100% ശരിയായിട്ട് ഞാൻ പറയുള്ളൂ.